ഹലോ അസ്സലാമു അലൈക്കും, it's me Nihala Nasik, easy home cook. അപ്പം നമുക്കൊരു ടേസ്റ്റി ആയിട്ടൊരു മക്രോണി നമുക്ക് ഉണ്ടാക്കി നോക്കാം. എന്റെതായ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. മക്രോണി പലരും പല രീതിയിലല്ലേ ഉണ്ടാക്കുക. പലർക്കും ചിലപ്പം ചിക്കന് കൂടുതലിട്ട് അല്ലെങ്കിൽ വെജിറ്റബിൾ കുറച്ച് അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ വെജിറ്റബിളിനും ചിക്കനും ഒരുപോലെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളൊരു മക്രോണിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം അത് തന്നെ വെള്ളത്തിൽ അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. നമുക്ക് അതായത് കുറഞ്ഞു പോയാലും പിന്നീട് ഇട്ട് കൊടുക്കാമല്ലോ, കൂടിപ്പോയാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു മീഡിയം രീതിയിൽ നമുക്കിത് വെന്ത് കിട്ടിയാൽ മതി. ഓവർ കുഴഞ്ഞ് പോകുന്ന രീതിയിൽ എടുക്കരുത് കേട്ടോ. അപ്പം നമ്മളെ മക്രോണി ഒരു ഭംഗി ഉണ്ടാവത്തില്ല. പിന്നെ ഇതാ ഒരു തക്കാളിയും 2 പച്ചമുളകും പിന്നെ നമ്മളെ പയറ്, ക്യാരറ്റ്, ഒരു ഉള്ളിയാണ് ഞാനെടുത്തത്. ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും നന്നാവുക. മറ്റേത് കടിക്കുന്ന സമയത്ത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ ഇതാ ഞാൻ ചിക്കന് നമ്മൾ ഒരു മുളകും മഞ്ഞളൊക്കെ ഇട്ടൊന്ന് കായം തേച്ച് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഞാൻ പൊരിച്ചെടുക്കും കേട്ടോ, അതൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ ഇതാ നമ്മളൊരു പാൻ എടുത്ത് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മക്രോണിയിലൊക്കെ ശരിക്കും നമ്മൾ ഈ പുറത്തൊക്കെ പോയി കഴിക്കുന്ന മക്രോണിയിലുണ്ടല്ലോ, നമുക്ക് എല്ലാവരും കടിക്കാൻ പാകത്തിലാണ് ഉണ്ടാവുക അല്ലേ. പക്ഷേ നമ്മൾക്കൊന്നും അധികം എന്താ പറയുക അങ്ങനെ കടിച്ച് കഴിക്കുന്നതിൽ വലിയ താല്പര്യം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് വെജിറ്റബിൾസ്. അപ്പോൾ നിങ്ങളെ പാകത്തിനനുസരിച്ച് അത് വെന്ത് നന്നായിട്ട് ഉടയണമെങ്കിൽ അങ്ങനെ, എല്ലാവരും മീഡിയം ഇതിലാണെങ്കിൽ അങ്ങനെ ആക്കി എടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഓരോ വെജിറ്റബിൾസും അതിന്റെ രീതിയിലെടുക്കാം. പിന്നെ ഇതാ ആരും വിചാരിക്കണം, എല്ലാവരും ചോദിക്കലുണ്ട് മോനെ വെച്ച് എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത് കണ്ടോ. മോൻ എന്റെ തൊട്ട് ബാക്കിലുണ്ട്, കരഞ്ഞിരിക്കുന്നുണ്ട്. അവനെ സമാധാനിപ്പിക്കും, കുക്ക് ചെയ്യും, അവനെ സമാധാനിപ്പിക്കും, കുക്ക് ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തക്കാളിയും മുളകും കൂടിയും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇപ്പം ഞാനത് അവനെ എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ആൾ നിൽക്കത്തില്ല. ആൾക്ക് ഞാൻ ഉറങ്ങി നീച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ എടുക്കണം, അവനക്ക് നിർബന്ധമാണത്. പിന്നെ ഇതാ ഞാനൊരു സ്പൂണും കൂടി അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും പിന്നെ നമ്മൾ ചിക്കൻ മസാലയും മാത്രം ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. വേറെ ഒരു പൗഡേഴ്സും ഇതിൽ ആഡ് ഓൺ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ലേശം വേണമെങ്കിൽ ഗരം മസാല ഒക്കെ ആഡ് ഓൺ ചെയ്യാം. അങ്ങനെ ഇതാ പൊടിച്ച ചിക്കനൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, അത്യാവശ്യം നമ്മൾ സോസ് ഉണ്ടല്ലോ, നമ്മൾ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ സോയാ സോസൊക്കെ ഒഴിച്ച് കൊടുക്കുന്നവരുണ്ട്, പക്ഷേ അതൊന്നും വേണ്ട. ഒരു അതിന്റെ ടേസ്റ്റൊന്നും നമുക്ക് പിടിക്കൂല അല്ലേ. അപ്പം എന്ത് ചെയ്യുക, അത്യാവശ്യം ഒരു മൊഞ്ചാവാൻ വേണ്ടി ലേശം മുറുകാനോ ഉണ്ടെങ്കിൽ ഉള്ളവർ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ വാങ്ങി അങ്ങനെയൊന്നും വേണ്ട, അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ലേശം ഇട്ടുന്നേ ഉള്ളൂ, ഒരു ചൈനീസ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ ഇതാ അതും കൂടി ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഈ വെന്ത് കണ്ടോ, ഇതിന്റെ അധികം ഓവർ വെന്ത് ഉടഞ്ഞിട്ടില്ല മക്രോണി. അതുകൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോഴും ഭംഗിയുണ്ടാവും, കഴിക്കുമ്പോഴും ഒരു വൃത്തിക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു പാകത്തിലായി കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് മോർണിംഗിലായാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.